കല്ലുവിന്റെ സ്വന്തം പി കെ പതിനാല്. നിന്റെ പപ്പ നീ പൂർണ്ണമായും മാറിയിരിക്കുന്നു എന്നാണ് വിശ്വസിച്ചിരിക്കുന്നത്. എന്നാൽ നീ വീണ്ടും ആ പഴയ സ്വഭാവം പുറത്തെടുക്കാൻ ശ്രമിച്ചു എന്നെങ്ങാനും അദ്ദേഹം അറിഞ്ഞാൽ ആ മനസ്സ് വീണ്ടും തകർന്നു പോകും. അവർ തമ്മിലുള്ള സംസാരം കേട്ടുനിന്നിരുന്ന ആ പെൺകുട്ടിയുടെ നേർക്കവൻ പൊടുന്നനെ തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു. കുട്ടി ആരെന്നോ ഏതെന്നോ എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെ കോളേജിലേക്കാണെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്നിറങ്ങി വലിയ വീട്ടിലെ പിള്ളേരുടെ കൂടെ കറങ്ങി നടക്കാനൊന്നും ഒട്ടും പേടിയില്ലാതായോ? പത്രത്തിലും ടി വിയിലുമെല്ലാം വരുന്ന വാർത്തകളൊന്നും അറിയാഞ്ഞിട്ടാണോ, അതോ മനഃപൂർവ്വം അങ്ങനെയെല്ലാം സംഭവിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണോ? പി കെയുടെ ചോദ്യം കേട്ടതും ആ പെൺകുട്ടി അലക്സിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ആരോടെങ്കിലുമെല്ലാം തുറന്നു പറഞ്ഞേ മതിയാകൂ എന്ന അർത്ഥത്തിലായിരുന്നു ആ നോട്ടം അലക്സിലേക്ക് വന്നു പതിച്ചത്. അവൻ അതിന് മറുപടി എന്നോണം പതിയെ തലയാട്ടിക്കൊടുത്തു. പ്ലീസ് പി കെ, എനിക്കൊന്ന് പറയാനുള്ള അവസരം നൽകൂ. ഇവളാരെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചേക്കും. ഇവള് പി കെയുടെ ഗ്രാമത്തിലെ ജെയിംസ് എന്നാളുടെ രണ്ടാമത്തെ മോളാണ്. പേര് അന്ന ജെയിംസ്. അന്ന? ജെയിംസ് അച്ചായന്റെ മോള് അന്നയോ? നീയൊന്ന് തെളിച്ചു പറയണ്ട അലക്സേ. ഞാൻ പറഞ്ഞത് നേരാ. അന്നയും ഞാനും തമ്മിൽ ഇഷ്ടത്തിലാണ്. പി കെ വിചാരിക്കുന്നത് പോലെ വെറുമൊരു ടൈം പാസ്സായല്ല. ശരിക്കും ഇവളെ എനിക്ക് ഇഷ്ടമാണ്. പണ്ട് ഇവളെ ശല്യം ചെയ്യുന്നതിന്റെ പേരിലാണല്ലോ പി കെ വന്ന് എന്നെ തല്ലി പദം വരുത്തി പോയച്ചത്. ഓർക്കുന്നുണ്ടോ അതൊക്കെ? അന്നെനിക്ക് അന്നയോട് ഇഷ്ടമായിരുന്നെങ്കിലും അവൾക്ക് തിരിച്ചെന്നോട് വെറുപ്പായിരുന്നു. അതിന്റെ കാരണം ഞാനൊരു ഡ്രഗ് അഡിക്റ്റാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവൾക്കറിയാം ഞാൻ ആ പഴയ അലക്സ് അല്ലെന്നുള്ള സത്യം. പക്ഷേ ഞങ്ങളുടെ ഈ ബന്ധത്തെക്കുറിച്ച് വീട്ടിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം നിങ്ങൾ ജോൺ സാർ എന്ന് വിളിക്കുന്ന എൻ്റെ പപ്പയും ജെയിംസ് എന്ന് പറയുന്ന ഇവളുടെ അപ്പനും തമ്മിൽ അന്നുണ്ടായ പ്രശ്നത്തിൻ്റെ പേരിൽ ഇന്നും കലിപ്പിലാണ്. അത് ഇതുവരെ മാറിയിട്ടില്ല. ഞങ്ങൾക്ക് മുന്നിലുള്ള പ്രധാന പ്രശ്നവും അതുതന്നെയാണ് പി കെ. അവൻ വിശദമായി എല്ലാ വിവരങ്ങളും കണ്ണനുമായി പങ്കുവച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ അവിടെ നിന്നും മുൻപിലേക്ക് അവൻ രണ്ടു മൂന്നടി നടന്നൽപ്പം മാറി നിന്നു. മുഖം തിരിഞ്ഞവൻ അല്പസമയത്തേക്ക് മൗനം പാലിച്ചു നിന്നു. തങ്ങൾക്കനുകൂലമായൊരു മറുപടി പി കെയിൽ നിന്നും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ അവർ രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിന്നു. ഉം, അപ്പോ കാര്യങ്ങളുടെ കിടപ്പുവശം അങ്ങനെയാണല്ലേ? ഒരുപക്ഷെ നിങ്ങളുടെ ഈ ഇഷ്ടത്തിന് അവർ എതിര് നിൽക്കുകയാണെങ്കിൽ എന്തു ചെയ്യാനാ രണ്ടുപേരുടെയും പ്ലാൻ? പി കെ മുഖം നോക്കാതെ തിരിഞ്ഞു നിന്നുകൊണ്ട് തന്നെ ആ ചോദ്യം അവർക്ക് നേരെ പ്രയോഗിച്ചപ്പോൾ അലക്സും അന്നയും വ്യസനത്തോടെ അവന്റെ മുൻപിലേക്ക് വന്നു നിന്നു. എൻ്റെ പഴയ സ്വഭാവമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഇവളെയും വിളിച്ച് എങ്ങോട്ടെങ്കിലും ഓടിപ്പോയേനെ. എന്നാൽ ഇന്ന് എനിക്കതിന് പറ്റത്തില്ല പി കെ. എനിക്കെൻ്റെ പപ്പയെ വേണം, അന്നയെയും വേണം. പി കെ വിചാരിച്ചാൽ ഞങ്ങളുടെ ഈ പ്രശ്നം എങ്ങനെയും സോൾവ് ചെയ്യാൻ പറ്റുമോ പ്ലീസ്?
അവൻ കണ്ണന്റെ കൈകളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് യാചിച്ചു. അലക്സിന്റെ ഇഷ്ടം സത്യമാണെന്നവനും ബോധ്യമായ നിമിഷമായിരുന്നു അത്. രണ്ടുപേരുടെയും അപ്പന്മാരെ കണ്ട് താൻ വിവരങ്ങളെല്ലാം ധരിപ്പിച്ചു കൊള്ളാമെന്ന ഉറപ്പവർക്കു നൽകി. അതിനുശേഷം അവരുടെ ഈ കറക്കമെല്ലാം തൽക്കാലത്തേക്ക് നിർത്തിവെക്കാൻ മാന്യമായി ആവശ്യപ്പെടുകയും ചെയ്തു. പി കെയുടെ വാക്കുകൾ അനുസരണയോടെ അവർ കേട്ടുനിന്നു. അതവർക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകുന്നതായി മാറി. നിറഞ്ഞ പുഞ്ചിരിയോടെ അലക്സും അന്നയും പി കെയോട് യാത്ര പറഞ്ഞു. അന്നയും കൂട്ടിക്കൊണ്ട് ബില്ല് സെറ്റ് ചെയ്ത് അവർ അവിടെ നിന്നും തിരിച്ചു പോകാൻ തുടങ്ങി. ബൈക്കിൽ ഇണക്കുരുവികളെ പോലെ ചേർത്ത് പിടിച്ചവർ ഇരിക്കുന്നത് കണ്ടപ്പോൾ കണ്ണന്റെ ചുണ്ടുകളും അറിയാതെയൊന്ന് പുഞ്ചിരിച്ചിരുന്നു. അതിനുശേഷം തിരിഞ്ഞവൻ ടേബിളിലേക്ക് നോക്കിയപ്പോഴേക്കും സുബ്രു പ്ലേറ്റെല്ലാം തുടച്ചു വൃത്തിയാക്കി അവന്റെ അഞ്ചു വിരലുകളും നക്കി തുടയ്ക്കാൻ ശ്രമിക്കുന്ന തിരക്കിലായിരുന്നു. അതു കണ്ട മാത്രയിൽ കണ്ണൻ അവന്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. മതിയടാ റപ്പായി, ഒന്ന് നിർത്താമോ? വയറ് നിറയെ കഴിച്ചിട്ടും നിന്റെ ആർത്തി ഇനിയും മാറിയില്ലേടാ. ദേ ചുറ്റുള്ളവരും നിന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിട്ടോ. ഞാനൊരു ആക്ടറാണെന്നുള്ള കാര്യം നീ മറക്കണ്ട. കഴിക്കുമ്പോൾ കുറച്ച് മാനേഴ്സൊക്കെ ശീലിക്കാൻ പഠിക്കടാ സുബ്രു. കണ്ണനെ നോക്കി വയറ് കുലുക്കിക്കൊണ്ടവൻ പൊട്ടിച്ചിരിച്ചതല്ലാതെ അതിന് മറുപടിയൊന്നും അവൻ പറഞ്ഞില്ല. തനിക്കൊരു ജ്യൂസ് മാത്രം ഓർഡർ ചെയ്ത് വരുത്തിക്കൊണ്ട് അവനും കുറച്ചു സമയം അവിടെ ചെലവഴിച്ചു. അപ്പോഴും അവന്റെ മനസ്സിനെ അലട്ടിയിരുന്ന ഏക പ്രശ്നം അതുമാത്രമായിരുന്നു. എങ്ങനെയും അവർക്കു നൽകിയ വാക്ക് നടത്തിയെടുക്കണമെന്നവൻ മനസ്സിലുറപ്പിച്ചു. പക്ഷേ എങ്ങനെ? ജോൺ സാറും ജെയിംസ് അച്ചായനും നേരെ കണ്ടാൽ ഒന്ന് ചിരിക്കുക പോലും ചെയ്യില്ല. അങ്ങനെയുള്ളവരെ എങ്ങനെ ഒന്നിപ്പിക്കാൻ സാധിക്കും? ഹാ, ഏതായാലും നനഞ്ഞിറങ്ങി, ഇനി കുളിച്ചിട്ട് തന്നെ കയറാം. ചുണ്ടിൽ ചേർത്ത് വെച്ച ജ്യൂസവൻ പതിയെ തൊണ്ടയിലൂടെ ഇറക്കി വിട്ടു. ഏറെ നാളുകൾക്ക് ശേഷം ശ്രീധരൻ നായരും വാസുവും സിറ്റിയിലേക്ക് വന്നു. വാസുവിന്റെ പുരയിടത്തിന്റെ ചില അതിർത്തി തർക്കങ്ങൾ പരിഹരിച്ചതിന്റെ ഫലമായി അവർ ഒരു വക്കീലിനെ കണ്ടുവരുന്ന വഴിക്കായിരുന്നു കണ്ണന്റെ ബിസിനസ് സംരംഭമായ ബേബി ഫുഡിന്റെ ഉയർന്ന കെട്ടിടം നിലകൊണ്ടിരുന്നത്. പി കെ ഗ്രൂപ്പ് എന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ച ബോർഡ് കണ്ടപ്പോൾ തന്നെ വാസുവിന് ഒരാഗ്രഹം ജനിച്ചു. എന്തായാലും നമ്മൾ ഇതുവരെ വന്നതല്ലേടാ, ഒന്ന് കയറി നോക്കിയിട്ട് പോയാലോ ശ്രീധര? അയാളത് ചോദിക്കേണ്ട താമസം ശ്രീധരൻ നായർ കണ്ണുകൾ തുറപ്പിച്ചുകൊണ്ട് അയാളെ ഒന്ന് നോക്കി. നോക്കണ്ട, ഇനി താൻ വന്നില്ലേലും ഞാൻ എവിടെയൊന്ന് കയറി നോക്കാൻ തന്നെ തീരുമാനിച്ചു. താൻ അവനെ കൊള്ളരുതാത്തവനാണെന്ന് പറഞ്ഞാലും നമ്മളോട് അവന് വിരോധമുണ്ടെങ്കിലും കൂടി അവൻ നമുക്കാ പഴയ കണ്ണൻ തന്നെയല്ലടാ. ഇന്നവൻ ഈ നിലയിൽ എത്തിയിരിക്കുന്നതിന് പിന്നിൽ അവന്റെ കഷ്ടപ്പാടും അധ്വാനവും തന്നെയാണെന്ന് തനിക്കും എനിക്കും അംഗീകരിക്കാതിരിക്കാനാവില്ലല്ലോ. വാടോ, ഒന്ന് കയറിയിട്ട് പോകാം. ആ ഉയർന്ന കെട്ടിടത്തിന് മുൻപിലെ കവാടത്തിനരികിൽ നിന്നും അല്പം അകലം പാലിച്ചുകൊണ്ട് ഒരു കൊച്ചുകുട്ടിയെപ്പോലെ പിണങ്ങി നിൽക്കാൻ ശ്രീധരൻ നായർ ശ്രമിച്ചു. എന്നാൽ വാസു നിർബന്ധപൂർവം അയാളെയും കൂട്ടി ആ വലിയ ഗേറ്റിനടുത്തേക്ക് ചെല്ലാൻ തുടങ്ങി.
മീശ പിരിച്ചു നിൽക്കുന്ന സെക്യൂരിറ്റിക്കാരന്റെ മുൻപിലൂടെ അവർ അകത്തേക്ക് കടക്കാനായി ശ്രമിച്ചപ്പോഴേക്കും അയാൾ അവരെ തടഞ്ഞു നിർത്താൻ തുടങ്ങി. പി കെ സാറിന്റെ അനുവാദമില്ലാതെ ആരെയും അകത്തേക്ക് പ്രവേശിക്കാനാവില്ലെന്ന് അയാൾ ശഠിച്ചു പറഞ്ഞു. പി കെയുടെ നാട്ടുകാരാണെന്നും തങ്ങളുടെ പേര് പറഞ്ഞാൽ മനസ്സിലാകുമെന്നെല്ലാം വാസു അയാളോട് ആവർത്തിച്ചു പറഞ്ഞിട്ടും അയാൾ അകത്തേക്ക് കടക്കാൻ അവരെ കൂട്ടാക്കിയില്ല. ഒടുവിൽ സെക്യൂരിറ്റി അകത്തെ ഓഫീസ് റൂമിലേക്ക് ഫോൺ എടുത്ത് വിളിച്ച് അനുവാദം ചോദിച്ചു. അവരുടെ പേര് വിളിച്ചു പറഞ്ഞ നിമിഷം തന്നെ അവരെ അകത്തേക്ക് കടത്തിവിടാനായി അയാൾക്ക് ഓർഡർ നൽകുകയും ചെയ്തു. പെട്ടെന്ന് ഫോൺ താഴെ വെച്ചുകൊണ്ടയാൾ ആ ഗേറ്റിന്റെ വാതിൽ മലർക്കെ തുറന്നു കൊടുത്തു. ആ ഉയർന്ന കെട്ടിടത്തിന്റെ ഓരോ നിലകളിലേക്കും തല നിവർത്തി നോക്കി അവർ അകത്തേക്ക് നടന്നെടുത്തു. പെട്ടെന്ന് അവർക്ക് മുൻപിലേക്ക് സതീശൻ വന്നു നിന്നപ്പോൾ വാസുവും ശ്രീധരനും ഒരുപോലെ അമ്പരന്നു നോക്കി. അവന്റെ വേഷപ്പകർച്ചയിലെ മാറ്റവും സംസാരവുമെല്ലാം അവരെ തീർത്തും വിശ്വസിപ്പിക്കാൻ പ്രയാസമായിരുന്നു. എങ്കിലും അവന്റെ വിനയത്തോടെയുള്ള പെരുമാറ്റം അവർക്കേറെ സന്തോഷം നൽകുന്നതായി മാറി. പി കെ ഇവിടെ ഇല്ലെന്നും പുതിയ ഷൂട്ടിംഗ് ലൊക്കേഷൻ സൈറ്റ് നോക്കാനായി ജോൺ സാറിന്റെ കൂടെ പുറത്തേക്ക് പോയതാണെന്നും അവരെ അവൻ അറിയിച്ചു. ഇതുവഴി പോയപ്പോൾ ഇവിടെയൊന്ന് കയറാമെന്ന് കരുതിയതാണെന്നും ഞങ്ങൾ ഇവിടേക്ക് വന്ന വിവരം കണ്ണൻ ഒരിക്കലും അറിയരുതെന്നും ശ്രീധരൻ നായർ ആഗ്രഹിച്ചു. സതീശനോട് ഈ വിവരം പറഞ്ഞേൽപ്പിക്കുകയും ചെയ്തു. അക്കാര്യത്തിൽ വാസുവും ശ്രീധരന്റെ അഭിപ്രായത്തോട് തന്നെ യോജിച്ചു നിന്നു. താനില്ലാത്ത നേരം നോക്കിയാണ് തന്റെ അച്ഛനും അച്ഛന്റെ കൂട്ടുകാരനും ഇവിടേക്ക് വന്നെത്തിയതാണെന്നെങ്ങാനും കണ്ണൻ അറിഞ്ഞാൽ അവനും ചിലപ്പോൾ നാണക്കേടും അപമാനവുമെല്ലാം തോന്നിയെങ്കിലോ? കാരണം അവൻ ഇന്ന് അറിയപ്പെടുന്ന ഒരു സിനിമാ നടനാണ്. പി കെ എന്ന സിനിമാ നടന്റെ കുടുംബവിശേഷങ്ങളെല്ലാം ആളുകളെല്ലാം ചിക്കിച്ചികഞ്ഞ് അറിയാനിടവരുത്തിയാൽ അത് നല്ലതല്ലെന്ന് അയാൾക്കും തോന്നി. സതീശൻ അവരെയും കൂട്ടിക്കൊണ്ട് അവിടെയെല്ലാം ചുറ്റി കാണിച്ചു കൊടുത്തു. ബേബി ഫുഡ് നിർമ്മാണ പ്രവർത്തനങ്ങളും അവിടെ ജോലി ചെയ്യുന്നവരെയെല്ലാം അവർ രണ്ടുപേരും ശ്രദ്ധയോടും താല്പര്യത്തോടും കുറച്ചു സമയം വീക്ഷിച്ചു. മനസ്സ് നിറഞ്ഞ തൃപ്തിയോടും ആനന്ദത്തോടും അതെല്ലാം കണ്ടുകൊണ്ടവർ അവിടെ നിന്നും മടങ്ങാൻ തീരുമാനിച്ചു. പോകുന്നതിന് മുമ്പ് ശ്രീധരൻ ഒന്നുകൂടി തന്റെ അരികിലേക്ക് സതീശനെ വിളിച്ചു. അവന്റെ കൈകളിൽ ചേർത്ത് പിടിച്ചുകൊണ്ടയാൾ പറഞ്ഞു, കൂടെ നിന്നോണം എപ്പോഴും. കണ്ണുകളിൽ ഈറനണിഞ്ഞു നിൽക്കുന്ന ആ കാഴ്ച അയാളുടെ മുഖത്തുനിന്നും വ്യക്തമായി വായിച്ചെടുക്കാൻ സതീശന് അന്നേരം സാധിക്കുമായിരുന്നു. കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ അവരവിടെ നിന്നും തിരിച്ച് യാത്രയായി. അവരാ ഗേറ്റ് കടന്നു പോകുന്നത് നോക്കിക്കൊണ്ടവൻ അവിടെ തന്നെ നിൽക്കുമ്പോൾ അവന്റെ ചുണ്ടുകളിൽ ഒരു ക്രൂരമായ കള്ളച്ചിരി മറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. സിറ്റിക്ക് വെളിയിലെ തന്നെ ഏറ്റവും മനോഹരമായൊരു കുന്നിൻ ചെരുവിലേക്ക് ജോൺ സാറിനെയും കൂട്ടിക്കൊണ്ട് കണ്ണന്റെ വാഹനം ചെന്നു നിന്നു. അതുകൊണ്ട് ആശ്ചര്യത്തോടെ അയാൾ ചോദിച്ചു, ഇതാണോ നീ പറഞ്ഞ മനോഹരമായ കുന്നിൻ ചെരുവ്?
ഉം, ഇതൊക്കെ ഞാൻ മുമ്പേ കണ്ടിട്ടുള്ളതാണല്ലോ കണ്ണാ. ഇതാണോ നിന്റെ സർപ്രൈസ്? കാറിൽ നിന്നും ഇറങ്ങാനായി സീറ്റ് ബെൽറ്റ് അഴിക്കുന്നതിനിടയിൽ അവൻ അതിന് മറുപടി എന്നോണം ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നോ സാർ, ഇതല്ല എൻ്റെ സർപ്രൈസ്. ഒരാൾ കൂടി ഇവിടേക്ക് വന്നെത്താനുണ്ട്. എന്നിട്ട് കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായി സാറിനോട് പറയാം. എന്താ അതുപോരെ? അവൻ്റെ ആ മറുപടിയിൽ വ്യക്തമാകാതെ എന്തൊക്കെയോ കാര്യങ്ങൾ മറഞ്ഞു കിടക്കുന്നുണ്ടെന്ന് അയാൾക്കും ബോധ്യമായി. കാറിൽ നിന്നും പതിയെ വെളിയിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് അയാൾ അവിടുത്തെ മനോഹര കാഴ്ചകൾ ഓരോന്നായി ആസ്വദിച്ചു തുടങ്ങി. കുറച്ച് നിമിഷങ്ങൾക്കകം മറ്റൊരു വാഹനം കൂടി കുന്നിൻ ചെരുവിന്റെ മനോഹാരിതയിലേക്ക് കയറി വന്നു നിന്നു. കണ്ണനെ കണ്ട മാത്രയിൽ തന്നെ ആ വാഹനത്തിന്റെ ഡോറ് തുറന്നുകൊണ്ട് അയാൾ പുറത്തേക്കിറങ്ങി വന്നു. ചിരിച്ച മുഖത്തോടെ അയാൾ ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. എന്നതാടാ കണ്ണാ, എന്നതാ കാര്യം? എന്നാത്തിനാ ഈ മലമുകളിലേക്ക് വന്നു കയറാൻ നീ വിളിച്ചു പറഞ്ഞത്? നീ വിളിച്ച ഈ ജെയിംസ് അച്ചായന് എന്നാ തിരക്കാണെങ്കിലും അത് മാറ്റിവെച്ചല്ലേ പറ്റൂ. പറ കേക്കട്ടെ, എന്നതാ കാര്യം? ജെയിംസിന്റെ ചോദ്യത്തിന് മറുപടി പറയും മുമ്പേ കണ്ണൻ തന്റെ പിറകിൽ നിൽക്കുന്ന ജോൺ സാറിനെ അച്ചായനെ കാണാൻ പാകത്തിൽ അവൻ അല്പം മാറി നിന്നു. പെട്ടെന്നാണ് ജോൺ സാറിന്റെ നോട്ടവും ജെയിംസ് അച്ചായന്റെ നോട്ടവും തമ്മിൽ കൂട്ടിമുട്ടാനിടയായത്. അവർ തമ്മിൽ പരസ്പരം കണ്ട മാത്രമേ തന്നെ ശത്രുക്കളെ പോലെ മുഖം വെട്ടിച്ചു കളഞ്ഞു. ഹും, കണ്ണാ, നീ വിളിച്ചുകൊണ്ട് മാത്രമാണ് നിന്റെ കൂടെ ഞാൻ വന്നത്. ഒരാൾ കൂടി വരാനുണ്ടെന്ന് പറഞ്ഞത് ഇയാളെ ഉദ്ദേശിച്ചാണോ? I am not interested, I want to go. നിനക്ക് കൊണ്ടുവിടാൻ കഴിയുമെങ്കിൽ. ജോൺ അല്പം ഗൗരവത്തോടെ പറഞ്ഞു തീർത്തതിന് ശേഷം തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴേക്കും കണ്ണൻ അദ്ദേഹത്തിന്റെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, Oh please sir, wait wait sir. എനിക്ക് പറയാനുള്ള കാര്യം നിങ്ങളെ രണ്ടുപേരെയും സംബന്ധിക്കുന്നതാണ്. അത് നിങ്ങളെ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കേട്ടാലേ അതിനൊരു ഡിസിഷൻ പോലും എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. കാരണം ഞാൻ പറയാൻ പോകുന്ന വിഷയം നിങ്ങളുടെ മക്കളെക്കുറിച്ചാണ്. വാട്ട്? എന്നതാ നീ പറഞ്ഞേ? ഞങ്ങളുടെ മക്കളെക്കുറിച്ചോ? അവർക്കെന്തു പറ്റാൻ? എൻ്റെ അലക്സ് മോനിപ്പോൾ മാന്യമായി തന്നെയാ ജീവിക്കുന്നേ. അല്ലാതെ കണ്ട പെൺപിള്ളേരുടെ പിറകെയൊന്നും അവനിനി പോകത്തില്ലടാ. ആ വിശ്വാസം ഇന്നെനിക്കുണ്ട്. വളരെ ആത്മവിശ്വാസത്തോടെ ജോൺ സാർ അത് ജെയിംസിന്റെ മുഖം നോക്കിയത് പറഞ്ഞു തീർത്തപ്പോൾ തിരിച്ച് ജെയിംസും ഒരു പുച്ഛത്തോടെയാണ് അയാളെയും നോക്കിയത്. അവർക്ക് രണ്ടുപേർക്കുമിടയിൽ നിന്നുകൊണ്ട് കണ്ണൻ അത് കേട്ടപ്പോൾ ഒരു പൊട്ടിച്ചിരിയോടെ അവർക്ക് മുന്നിലേക്ക് നീങ്ങി നിന്നു. ആയിക്കോട്ടെ, പക്ഷേ ആ പറഞ്ഞതിൽ ഒരു ചെറിയ തിരുത്തുണ്ട് ജോൺ സാറേ. തിരുത്തോ? എന്ത് തിരുത്ത്? ഉം, അത് പറയാം. പഴയതുപോലെ അവൻ കണ്ട പെൺകുട്ടികളുടെ ഒന്നും പിറകെ പോകുന്ന പതിവിന്നില്ല. പക്ഷേ ഒരു പെൺകുട്ടിയുടെ പിറകെ അവൻ ഇന്നും ആത്മാർത്ഥതയോടെ നടക്കുന്നുണ്ട്. ഏത് പെൺകുട്ടി? ആരുടെ കാര്യ കണ്ണാ നീ പറയുന്നേ? തെളിച്ചു പറ. അതെ, ഈ നിൽക്കുന്ന ജെയിംസ് അച്ചായന്റെ മോള് അന്നയുമായി അവൻ ഇന്നും പ്രണയത്തിലാണ്. വെറും പ്രണയമല്ല, അവളെ അവന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് അതിയായി ആഗ്രഹിച്ചുകൊണ്ടുള്ള പ്രണയം. അത് കേട്ടതും ജോൺ സാറ് പൊട്ടിത്തെറിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് ഓടി വന്ന് അവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു.
കുറച്ച് സ്വാതന്ത്ര്യം തന്നെന്ന് കരുതി എൻ്റെ അലക്സിനെ കുറിച്ച് എന്തും വിളിച്ചു പറയാമെന്നായോടാ. അതിനു പിറകെ ജെയിംസും ചാടി വന്നു വീണു. ആ, അവന് കിട്ടിയതൊന്നും പോരാഞ്ഞിട്ടായിരിക്കും എൻ്റെ കൊച്ചിൻ്റെ പിറകെ ആ പന്ന ചെറുക്കൻ വീണ്ടും വന്നേക്കണേ. ദേ നിങ്ങളുടെ പുന്നാര മോനോട് ചെന്ന് പറഞ്ഞേക്ക് ഈ ജെയിംസ് ആരാന്നുള്ള കാര്യം ഞാൻ അവനെ ശരിക്കും അറിയിച്ചോളാമെന്ന്. ഹാ. പെട്ടെന്ന് കണ്ണന്റെ ഷർട്ടിൽ നിന്നും പിടിവിട്ട ജോണും ജെയിംസും പരസ്പരം മക്കളെ താങ്ങിക്കൊണ്ട് കലഹിക്കാൻ തുടങ്ങി. താനൊരു പ്രശസ്തനാണെന്നോ സംവിധായകനാണെന്നോ നോക്കാതെ ജോണും വലിയ ബിസിനസ് സംരംഭകനാണെന്നോ നോക്കാതെ ജെയിംസും പരസ്പരം നിന്നുകൊണ്ട് കൊച്ചു പിള്ളേരെ പോലെ തർക്കിച്ചു നിൽക്കാൻ തുടങ്ങി. പെട്ടെന്ന് ആ കാഴ്ച കണ്ട ഷോക്കിൽ അമ്പരന്നുകൊണ്ട് ഒന്നും പറയാതെ കണ്ണൻ അവർക്കിടയിൽ നിന്നും കുറച്ചപ്പുറത്തേക്ക് നീങ്ങി നിന്നു. ഇങ്ങനെ പോയാൽ ഈ തർക്കം എവിടെയും ചെന്നെത്തില്ലെന്നുള്ള കാര്യം അവനും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവരുടെ വഴക്ക് കണ്ട് സഹികെട്ട അവൻ അവർക്ക് നടുവിലേക്ക് ഇടിച്ചു കയറി നിന്നുകൊണ്ട് ഉച്ചത്തിൽ അലറി വിളിച്ചു, പ്ലീസ് ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടാളും?